ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തു. സെർവറിൽ സൂക്ഷിച്ചിരുന്ന ഡാറ്റയിൽ മാറ്റം സംഭവിച്ചതായി വിവരം. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് കേസ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് സൈബർ പോലീസിൽ ഈ വിഷയത്തിൽ പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് പരാതി നൽകിയത്. രണ്ട് മാസങ്ങൾക്ക് മുൻപേ ഹാക്ക് ചെയ്തു എന്നത് കണ്ടെത്തി എന്നതാണ് ലഭിക്കുന്ന വിവരം. ക്ഷേത്രത്തിലെ തന്നെ ഒരു ജീവനക്കാരനെ വിഷയത്തിൽ സംശയമുണ്ടെന്ന വിവരവുമുണ്ട്. ജീവനക്കാരൻ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആ സെക്ഷനിൽ നിന്ന് തന്നെ ഇയാളെ മാറ്റുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ നടപടിയൊന്നും സ്വീകരിച്ചിരുന്നില്ല. ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം പ്രവർത്തനരഹിതമാക്കണമെന്ന ഉദ്ദേശത്തോടെ സെർവർ സിസ്റ്റം ഹാക്ക് ചെയ്തുവെന്നും കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന ഡാറ്റകൾക്കും മാറ്റം വരുത്തിയെന്നുമാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഭരണസമിതിയിലെ ചില ആളുകളും ജീവനക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായാണ് ഹാക്കിംഗ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Computer networking നോക്കിയിരുന്ന താൽക്കാലിക ജീവനക്കാരനെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് കുറച്ചു കാലം മുൻപ് മാറ്റുകയും മറ്റൊരു ജീവനക്കാരിക്ക് ചുമതല നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് നുഴഞ്ഞുകയറി മാറ്റങ്ങൾ വരുത്തിയെന്നാണ് പരാതി. പൂജകളുമായി ബന്ധപ്പെട്ട പണമിടപാടുകളും അതുമായി ബന്ധപ്പെട്ട ബാങ്ക് വിവരങ്ങളും ഹാക്ക് ചെയ്യപ്പെട്ടുവെന്ന് കണ്ടെത്തിയെന്നതാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പൂജക്കും മറ്റ് വഴിപാടുകൾക്കുമായി അടക്കുന്ന പണം ഉൾപ്പെടെ ഒന്നും നഷ്ടമായിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റ സൂക്ഷിച്ചിരുന്ന സെർവറാണ് ഹാക്ക് ചെയ്തത്. പ്രോഗ്രാമുകൾക്കും ഡാറ്റകൾക്കും മാറ്റം വരുത്തിയതായാണ് പ്രാഥമിക വിവരം. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ പരാതിയിൽ സിറ്റി സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. I T ആക്ടിലെ അറുപത്തിയഞ്ച്, നാൽപ്പത്തിമൂന്ന്, അറുപത്തിയാറ് പ്രകാരമാണ് കേസ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിനും ജൂൺ പതിമൂന്നിനും ഇടയിലാണ് സംഭവമെന്നാണ് എഫ് ഐ ആർ. ഓഗസ്റ്റ് എട്ടിനാണ് ഇത് സംബന്ധിച്ച പരാതി പോലീസിന് കിട്ടിയത്. അന്ന് തന്നെ കേസെടുക്കുകയും ചെയ്തു.